ബസ് കഴക്കൂട്ടത്ത് വന്നാൽ പിന്നെ ശ്രീകാര്യത്തോട്ടൊക്കെ രാത്രി സിറ്റി സർവീസൊന്നുമില്ല. അവിടെ വന്നിട്ട് ആരെങ്കിലും ബൈക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വീട്ടിലെത്തുമ്പോൾ തന്നെ കുറഞ്ഞതൊരു പന്ത്രണ്ട് മണിയെങ്കിലും ആകും. അത്തരം ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് നടത്തി നിരവധി ഭാഗങ്ങളിൽ കമ്മിറ്റികൾ രൂപീകരിക്കുവാൻ സംഘടനാ പ്രവർത്തനത്തിനുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആ കാലഘട്ടമൊന്നും ഒരു കാരണവശാലും മറന്നുകൊണ്ടു പോകാൻ സാധ്യമല്ല. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ നല്ലൊരു ഭാഗത്തേക്ക് എത്തിച്ചേരുമ്പോൾ നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്ന സമയത്ത് പോലും ഈ പൊതുയോഗ പരിപാടികളിലും അല്ലെങ്കിൽ തന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് സംഘടനാപരമായി ആ പ്രസംഗവേദിയിലേക്ക് പെട്ടെന്നാണ് അദ്ദേഹം കടന്നു വന്നത്. വളരെ നല്ല രീതിയിൽ സംസാരിക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായി. സംഘടന ഏൽപ്പിക്കുന്ന ഒരു കാര്യം എത്ര ദുഷ്കരമാണെങ്കിൽ പോലും അത് നടത്തിയെടുക്കുന്നതിൽ എല്ലാവരെയും ഒരുപോലെ കണ്ട് ചെന്ന് സമീപിച്ചുകൊണ്ട് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിച്ചിട്ട് പലപ്പോഴും പറയാറുണ്ട്, അവർ ചെന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെ മോശമായി പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴും സംഘടന ഏൽപ്പിച്ച കാര്യത്തെ വളരെ ഭംഗിയായി നിർവഹിക്കുന്ന കാര്യത്തിൽ ശ്രീ വെഞ്ചാവോട് ഉദയന്റെ ആ ഉത്തരവാദിത്വം ഒരിക്കലും സംഘടനയ്ക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമായിരുന്ന ഒരു സന്ദർഭത്തിൽ ഒന്നും ആഗ്രഹിക്കാതെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ആ പാതയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അധികാരവുമില്ലാതെ പോലും വെറും സംഘടനയോടുള്ള കൂറും ആത്മാർത്ഥതയും കൊണ്ട് ഇറങ്ങി നടക്കുന്നവരുടെ കൂട്ടത്തിൽ പ്രധാനിയായിരുന്നു ശ്രീ വെഞ്ചാവോട് ഉദയൻ എന്ന് പറയാൻ കാണിച്ചുകൊണ്ട് ആ മേഖലയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്ന ഒരു സ്ഥിതിയിലേക്ക് അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. സംഘത്തിൻ്റെ റൂട്ട് മാർച്ച് നടക്കുന്ന സമയത്ത് ഗണവേഷമിട്ടുകൊണ്ട് പഥസഞ്ചലനത്തിൽ പങ്കെടുക്കാത്ത ഒരു പരിപാടി പോലും ഇന്നേ വരെ ഉദയനിൽ കാണാതിരിക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാ വിജയദശമി റൂട്ട് മാർച്ചുകളിലും മുൻനിരയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രായം പോലും വകവയ്ക്കാതെ ആ പ്രവർത്തനങ്ങളിൽ സജീവമായി ഒരു സ്വയംസേവകൻ്റെ മുഴുവനായിട്ടുള്ള കർത്തവ്യം നിർവഹിക്കുവാനും ശ്രീ വെഞ്ചാവോട് ഉദയന് സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാർ പ്രസ്ഥാനത്തിലെ മുഴുവൻ പ്രസ്ഥാനങ്ങൾ, അത് ബി ജെ പി എന്നോ ബി എം എസ് എന്നോ വിശ്വഹിന്ദു പരിഷത്തെന്നോ ബാലഗോകുലമെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിന്ന് നടത്തിയിരുന്ന ഒരു സഹപ്രവർത്തകനെയാണ് ഞങ്ങളുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത്. ആ വേദന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലുത് വലുതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ദാരുണമായിട്ടുള്ള വേർപാടിൽ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനുള്ള മുഴുവൻ പ്രസ്ഥാനത്തിനുമുള്ള ആ ദുഃഖവും ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുവാൻ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന എല്ലാ ഈശ്വരന്മാരും ക്ഷേത്രകാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ നോക്കിയിരുന്ന ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ആ സമയമാവുമ്പോൾ ക്ഷേത്രകാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന ഉദയനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം മുറുകെ പിടിച്ചിരുന്ന വിശ്വാസത്തിൻ്റെ ഈശ്വരന്മാർ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നിത്യശാന്തി കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
വെഞ്ചാവോട് ഉദയൻ ചേട്ടനുമായി ഞാൻ നല്ലൊരു ബന്ധത്തിലായിരുന്നു. എൻ്റെ പ്രസ്ഥാനവുമായി ചേർന്ന് നിന്ന് പല കാര്യങ്ങളും ആരോഗ്യകരമായി സംസാരിക്കുന്നതിന് വേണ്ടി സൗമ്യമായി പ്രവർത്തിക്കുകയും സൗമ്യമായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. ഞാൻ ഈ വാർഡിൽ ഇലക്ഷന് മത്സരിച്ച സമയത്തും എന്നോട് ആരോഗ്യകരമായി സൗമ്യമായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇലക്ഷൻ ആ ടൈമിൽ തന്നെ അദ്ദേഹവുമായി നല്ലൊരു വ്യക്തിബന്ധം എനിക്കുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കരിയം ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റായിരുന്ന സമയത്താണ് ആ കല്യാണ മണ്ഡപം ഉദ്ഘാടന സമയത്ത് ഉദയൻ ചേട്ടനായിരുന്നു പ്രസിഡന്റായിരുന്നത്.